Thiruvananthapuram പൂന്തുറയിൽ അമ്മയും മകളും ജീവനൊടുക്കിയ കേസിൽ ഗ്രീമയുടെ ഭർത്താവ് ഉണ്ണികൃഷ്ണനെ ഇന്ന് കേരളത്തിലെത്തിക്കും. വിശദമായ ചോദ്യം ചെയ്യലിന് ശേഷമായിരിക്കും കേസെടുക്കുക. ആത്മഹത്യാ പ്രേരണ, അതുപോലെ ഗാർഹിക പീഡനം അടക്കമുള്ള വകുപ്പുകൾ ചുമത്തി ഉണ്ണികൃഷ്ണനെതിരെ കേസെടുക്കാനാണ് നിലവിലെ സാധ്യത. ഹാൻസ് ആണ് വിവരങ്ങളുമായി നമുക്കിപ്പം തത്സമയം ചേരുന്നത്. ഹാൻസേ, ഗുഡ് മോർണിംഗ്. എങ്ങനെയാണ് പോലീസ് നീക്കം?
സേതു, പൂന്തുറ പോലീസ് ഇപ്പോൾ മുംബൈയിൽ എത്തിയിട്ടുണ്ട്. ഇയാളെ, ഈ ഉണ്ണികൃഷ്ണനെ ഇപ്പോൾ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട് എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. അദ്ദേഹത്തെയുമായി ഇന്ന് കേരളത്തിലേക്ക് തിരിക്കും. രാത്രിയോടുകൂടി കേരളത്തിൽ എത്തും എന്നാണ് പൂന്തുറ പോലീസ് ഇപ്പോൾ അറിയിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് ഈ കേസുമായി ബന്ധപ്പെട്ട് മുംബൈ എയർപോർട്ടിൽ വെച്ച് ഉണ്ണികൃഷ്ണനെ കസ്റ്റഡിയിലെടുക്കുന്നത്. ഈ കേസുമായി ബന്ധപ്പെട്ട് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചതിന്റെ അടിസ്ഥാനത്തിലാ അടിസ്ഥാനത്തിലാണ് വിദേശത്തേക്ക് കടക്കാൻ ശ്രമിച്ച ഉണ്ണികൃഷ്ണനെ മുംബൈ പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നത്. ഈ അമ്മയും മകളും പൂന്തുറ കമലേശ്വരം സ്വദേശികളായിട്ടുള്ള സജിതയും മകൾ ഗ്രീമയും മരിക്കുന്നതിന് തൊട്ട് മുമ്പ് അവർ എഴുതിയ അവസാന കുറിപ്പിൽ ഉണ്ണികൃഷ്ണനെതിരെ ഗുരുതര ആരോപണങ്ങളുണ്ടായിരുന്നു. തങ്ങൾ മരിക്കുന്നതിന് കാരണം ഉണ്ണികൃഷ്ണനാണ് എന്നാണ് ഈ അവസാന കുറിപ്പിൽ ഇരുവരും എഴുതിയിരുന്നത്. ആറു വർഷമായി വലിയ രീതിയിലുള്ള മാനസിക പീഡനവും അവഗണനയും നേരിട്ടു. ഇരുപത്തഞ്ച് ദിവസം ഉപയോഗിച്ച ഉടുപ്പ് പോലെയാണ് മകളെ ഉപേക്ഷിച്ചത്. നിസ്സാര കാരണങ്ങൾ കാരണമാണ് വിവാഹബന്ധം ഉപേക്ഷിച്ചത് എന്നടക്കമുള്ള കാരണങ്ങൾ അല്ലെങ്കിൽ കാര്യങ്ങൾ ഈ അവസാന കുറിപ്പിൽ സജിതയും മകൾ ഗ്രീമയും വ്യക്തമാക്കിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിക്കുകയും ഇയാളെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇതുവരെയും ഉണ്ണികൃഷ്ണനെതിരെ കേസെടുത്തിട്ടില്ല. വിശദമായ ചോദ്യം ചെയ്യലിന് ശേഷം മാത്രമായിരിക്കും ഉണ്ണികൃഷ്ണനെതിരെ കേസെടുക്കുക. ഒപ്പം ഈ കേസെടുക്കുമ്പോൾ ആത്മഹത്യാ പ്രേരണ, ഗാർഹിക പീഡനം എന്നീ വകുപ്പുകൾ കൂടി ചുമത്താനുള്ള സാധ്യതയുമുണ്ട്. എന്തായാലും ഇന്ന് രാത്രിയോടുകൂടി ഉണ്ണികൃഷ്ണനെ തിരുവനന്തപുരത്ത് എത്തിക്കും എന്നാണ് പോലീസ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്.
ഓക്കെ.
സേതു.